നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കമിട്ട് പാലക്കാട്ടെ അഗ്രഹാരങ്ങളിൽ ബൊമ്മക്കൊലുകൾ ഒരുങ്ങിയിട്ടുണ്ട്. നവരാത്രി വരുന്നു എന്നറിഞ്ഞു കഴിഞ്ഞാൽ കുറേ ബൊമ്മക്കൊലുകൾ ഇങ്ങനെ ഒരുങ്ങും. അത് പാലക്കാട്ടുണ്ട്, കണ്ണൂരുണ്ട്, എറണാകുളത്തുണ്ട്, അതേപോലെ തിരുവനന്തപുരത്തും ചിലയിടങ്ങളിലൊക്കെ ഉണ്ട് ബൊമ്മക്കൊലു. ബൊമ്മക്കൊലു എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ദൈവങ്ങളുടെ കുഞ്ഞു കുഞ്ഞു വിഗ്രഹങ്ങൾ, ഐതിഹ്യത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും ഭാഗമായ ബൊമ്മക്കൊലു ഒരുക്കൽ നവരാത്രി കാലത്തെ പ്രധാന ചടങ്ങാണ്. Palakkad രാമനാഥപുരം ഗ്രാമത്തിൽ നിന്നും ഇക്ബാൽ അറയ്ക്കലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഇക്ബാൽ, ബൊമ്മക്കൊലു ഒരുങ്ങിയാൽ അപ്പൊ കരുതിക്കോ നവരാത്രി വന്നു എന്നുള്ളതാണ്. ബൊമ്മക്കൊലു ഇല്ലാതെ നമുക്ക് എന്ത് നവരാത്രി? അപ്പോൾ ബൊമ്മക്കൊലു ഒരുക്കങ്ങളൊക്കെ എവിടം വരെ എത്തി ഇക്ബാൽ? ഇന്ന് നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കമാവുകയാണ്. കൽപ്പാത്തിയിലും രാമനാഥപുരത്തും ഒക്കെ ധാരാളം ബൊമ്മക്കൊലു ഇങ്ങനെ കാണാം അല്ലേ?
Arunkumar, good morning. അതാണ് നവരാത്രിയുടെ ഒരു തുടക്കം കുറിക്കലാണ് ഈ ബൊമ്മക്കൊലു ഒരുക്കൽ. ഞാനിപ്പോൾ ഉള്ളത് രാമനാഥപുരത്താണ്. രാമനാഥപുരത്ത് മുരളിയേട്ടന്റെയും ലതചേച്ചിയുടെയും വീട്ടിലാണ്. അവിടെ ദൃശ്യങ്ങൾ കാണാം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇത്തരത്തിൽ ഈ ബൊമ്മക്കൊലു ഒരുക്കുന്നതിന്റെ തിരക്കുകളിലായിരുന്നു ഈ വീടുകൾ മുഴുവൻ. ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നത് 7 പടിയായി മുരളിയേട്ടന്റെയും ലതചേച്ചിയുടെയും വീട്ടിൽ ഒരുക്കിയിട്ടുള്ള ഈ ബൊമ്മക്കൊലു ആണ്. അവർ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഇതിന്റെ പണിപ്പുരയിലായിരുന്നു. ഇന്നലെയോടുകൂടിയാണ് പൂർണ്ണമായും ഈ ബൊമ്മക്കൊലു ഇവിടെ വെക്കുന്ന ഈ ഒരു തിരക്കുകൾ പൂർണ്ണമായിട്ടുള്ളത്. ഇനി ഏതായാലും 9 മണിയോടുകൂടിയാണ് മുഹൂർത്തം. ആ സമയത്താണ് പിന്നീട് പൂർണ്ണ കുംഭം ഇവിടെ വെക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാവുക. ഇപ്പോൾ ഇവിടെ ചെറിയ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ ഇവിടേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. അവർ ഇത്തരത്തിൽ വേദങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചൊല്ലുന്നു. അതിനോടൊപ്പം മറ്റുള്ള കുട്ടികൾ, തൊട്ട് വീടുകളിലുള്ള കുട്ടികളെല്ലാം ഇത്തരത്തിൽ ഈ ബൊമ്മക്കൊലു കാണാൻ വേണ്ടി ഇവിടേക്ക് വരികയും ചെയ്യുന്നുണ്ട്. എനിക്കൊപ്പം ലത ചേച്ചി മുരളിയേട്ടനും ഒപ്പം ചേരുകയും ചെയ്യുന്നുണ്ട്. ലത ചേച്ചി, എന്താണ് ഈ ശരിക്കും ഈ ബൊമ്മക്കൊലു എന്താണെന്ന് നമ്മുടെ റിപ്പോർട്ടറിന്റെ പ്രേക്ഷകർക്കൊന്ന് പറഞ്ഞു കൊടുക്കാം നമുക്ക് ആദ്യം, അല്ലേ?
9 ദിവസമാണ് നവരാത്രി. ഇക്കൊല്ലം 10 ദിവസമാണ് വരാൻ പോകുന്നത്. ഇനി 2-ാം തീയതിയാണ് വിജയദശമി. ഇത് ദുർഗാ, ലക്ഷ്മി, സരസ്വതി ഇങ്ങനെയാണ് നമ്മൾ 3 3 ദിവസമായിട്ട് ഓരോരോ സുമംഗലികളെ വിളിച്ചിട്ടും സ്ത്രീകളെ വിളിച്ചിട്ടും നമ്മൾ താമ്പൂലമായിട്ടും വെത്തലപ്പാക്ക്, പഴം, തേങ്ങ, നാളികേരം, നമ്മൾ ഗിഫ്റ്റ് എന്തെങ്കിലും കൊടുക്കും. ഇതാണ് നമ്മുടെ എല്ലാ കൊല്ലവും ചെയ്യുന്നത്, എല്ലാ വീടുകളിലും ചെയ്യുന്നതാണത്.
അരുൺകുമാർ, ഈ ബൊമ്മക്കൊലു ഒരുക്കുന്നതിന് ഒരു പ്രത്യേകതയുണ്ട്. ഇവിടെ ദൃശ്യങ്ങൾ കാണാം. കല്യാണ വേഷം ധരിച്ചിട്ടുള്ള ഈ മരപ്പാച്ചിയില്ലേ, മരപ്പാച്ചി, ഈ മരപ്പാച്ചി വെച്ചുകൊണ്ടാണ് ബൊമ്മക്കൊലു ഒരുക്കുന്നത് തുടങ്ങുക. എത്ര പടിയാണെങ്കിൽ പോലും എല്ലാ മറ്റു വിഗ്രഹങ്ങൾ വെക്കുന്നതിന് മുമ്പ് ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്ന കല്യാണ വേഷത്തിലുള്ള മരപ്പാച്ചി വെച്ച് തുടങ്ങും. ഹരിയേട്ടാ, അത് എന്തുകൊണ്ട് ഈ മരപ്പാച്ചി വെച്ച് തുടങ്ങുന്നത് എന്തുകൊണ്ടാണ്?
ബൊമ്മക്കൊലുവിൽ തുടക്കത്തിൽ വെക്കുന്ന ആദ്യത്തെ ബൊമ്മ മരം കൊണ്ടുള്ള ബൊമ്മ, പിന്നീടുള്ള രക്തചന്ദനം കൊണ്ടുള്ളതാണ്.
എനിക്ക് തോന്നുന്നു രക്തചന്ദനം കൊണ്ട് നിർമ്മിച്ചതാണ്.
പിന്നീടാണ് മറ്റുള്ള ഇപ്പോൾ നമ്മുടെ ഫൈബറും പ്ലാസ്റ്റിക് പാരീസും പോലുള്ള മറ്റുള്ളത് കൊണ്ടുവന്നത്. തുടക്കത്തിൽ മരമായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ആ മരം വെച്ച്
ബാക്കിയുള്ള പ്ലാസ്റ്റർ പാരീസും കളിമണ്ണൊക്കെയാണ്.
ഫൈബർ പോലുള്ള മരങ്ങളാണ്. പിന്നെ എല്ലാ വർഷവും ബൊമ്മക്കൊലു വെക്കുമ്പോൾ പുതിയതായിട്ട് ഒരു ബൊമ്മ ഇതിനകത്ത് ഒരു പാവ വെക്കും. ഇത്തവണ ഇവർ പഞ്ചലക്ഷ്മിയാണ്.
ഓക്കെ.
പഞ്ചമുഖ ലക്ഷ്മി ഗായത്രി.
ഇത്തവണ ഈ പഞ്ചമുഖ ലക്ഷ്മിയും അതുപോലെ തന്നെ ഈ ഗണപതി വിഗ്രഹവും, ഈ രണ്ട് വിഗ്രഹങ്ങളാണ് ഇത്തവണ അല്ലേ പുതുതായി വെച്ചിട്ടുള്ളത്?
അതെ അതെ അതെ, ഇക്കൊല്ലം പുതിയതായിട്ട് അതാണ്.
ഓക്കെ. ഓക്കെ, അപ്പോൾ ഇത് കാണാൻ തന്നെ നല്ല ചേലാണ്.
മുരളിയേട്ടാ, എന്തായാലും ഇന്ന് മുതൽ
Thank you Iqbal Arakkal ആ ദൃശ്യങ്ങൾ നൽകിയതിന്. നവരാത്രി വാരാചരണത്തിന്റെ തുടക്കമാണ്. അപ്പോൾ ആ കാഴ്ചകളൊക്കെ എന്ത് ഭംഗിയല്ലേ. അത് കാണണമെങ്കിൽ ശരിക്കും ഇക്ബാൽ ഇപ്പോൾ പറഞ്ഞതുപോലെ രാമനാഥപുരത്തും കൽപ്പാത്തിയിലും ഒക്കെ ഒന്ന് പോകണം. അവിടെ മിക്കവാറുമുള്ള വീടുകളിലെല്ലാം ഈ ബൊമ്മക്കൊലുകൾ ഇങ്ങനെ ഒരുക്കി വെച്ചിട്ടുണ്ടാവും. അങ്ങനെ മനോഹരമായ കാഴ്ചകളുണ്ട്. ആ കാഴ്ചകളൊക്കെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് നമ്മളെത്താം. എന്താ അല്ലേ, എത്ര സുന്ദരമാണ് നമ്മുടെ നാട്. നവരാത്രി കാലമാവുമ്പോൾ ബൊമ്മക്കൊലു, ക്രിസ്മസ് കാലമാവുമ്പോൾ ക്രിസ്മസ് പുൽമേട്, പെരുന്നാൾ കാലമാവുമ്പോൾ പെരുന്നാളുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങൾ, ഇതൊക്കെ ഉണ്ടാവണം നമ്മുടെ നാട്ടിൽ. ആഘോഷിക്കാൻ എന്തെങ്കിലുമൊക്കെ വേണ്ടേ?